നമ്മുടെ ചാനലിൽ എയർ ലെയറിങ്ങിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിരുന്നു എപ്പോഴാണ് എയർ ലെയർ ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം, അതുപോലെ എല്ലാ ചെടികൾക്കും നമുക്ക് എയർ ലെയർ ചെയ്യാനായിട്ട് സാധിക്കുമോ, ഇപ്പോൾ മാവിലൊക്കെ ലെയർ ചെയ്യുമ്പോൾ അത് വേര് പിടിച്ച് കിട്ടുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ മാവിലാണ് ലെയർ ചെയ്യാനായിട്ട് പോകുന്നത്. മാവിൽ നമുക്ക് സിമ്പിളായിട്ട് ലെയർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ ലെയർ ചെയ്യുന്നത് പോലെ തന്നെ, പക്ഷേ ചെറിയൊരു വ്യത്യാസം മാത്രമേ നമ്മൾ വരുത്തുന്നുള്ളൂ. സാധാരണ രീതിയിൽ നമ്മൾ ലെയർ ചെയ്യുമ്പോൾ മഴയുള്ള സമയത്ത് ചെയ്യുകയാണെങ്കിലേ വേര് പിടിച്ച് കിട്ടാനായിട്ടുള്ളൊരു സാധ്യതയുള്ളൂ. ഇപ്പോൾ ഒത്തിരി വെയിലുള്ള സമയത്തൊക്കെയാണ് നമ്മൾ ലെയർ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ലെയർ ചെയ്ത ഭാഗം ഡ്രൈ ആവാനും ഉണങ്ങിപ്പോകാനുമൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യുന്ന ഈ ഒരു രീതിയിലാണ് നമ്മൾ ലെയർ ചെയ്യുന്നതെങ്കിൽ ഏത് കാലാവസ്ഥയിലും നമുക്ക് നന്നായിട്ട് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സമയം ഒട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ ഒട്ടുമിക്കവരും തന്നെ എയർ ലെയറിങ്ങിൻ്റെ ഗുണങ്ങളെയൊക്കെ കുറിച്ചിട്ട് അറിയാവുന്നവരായിരിക്കും. ഇപ്പോൾ നമുക്ക് ഒത്തിരി സ്ഥലങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തവരായിരിക്കും കൂടുതൽ. അപ്പോൾ അങ്ങനെയുള്ളവർ വലിയ ഡ്രമ്മുകളിലും പോട്ടുകളിലൊക്കെയാണ് മാവൊക്കെ നട്ട് വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരും ലെയർ ചെയ്തിട്ടുള്ള തൈകളാണ് വാങ്ങി നടാറുള്ളത്. അപ്പോൾ ലെയർ ചെയ്തിട്ടുള്ള തൈകളാവുമ്പോൾ അതിന് തായ്വേരില്ലാത്തത് കൊണ്ട് തന്നെ ഒത്തിരി ഉയരത്തിലേക്ക് പോകാതെ വളരെ വേഗത്തിൽ നമുക്ക് കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. മാത്രവുമല്ല, ലെയർ ചെയ്തെടുത്തിട്ടുള്ള തൈ ആവുമ്പോൾ നമ്മുടെ ഈ മാതൃസസ്യം പൂക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ ഈ തൈയും പൂവിടും. അപ്പോൾ നമ്മളിതാ ഈ ഒരു മാവിലാണ് ലെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു മാവ് നമ്മൾ മറ്റുള്ള വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ള ബംഗാനപ്പള്ളി മാവാണ് കേട്ടോ. ഈ മാവിൻ്റെ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് കൊടുക്കേണ്ട വളപ്രയോഗങ്ങളെ കുറിച്ചിട്ടും കെയറിങ്ങിനെ കുറിച്ചിട്ടും ഒക്കെ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കമ്പാണ് നമ്മൾ ലെയർ ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ലെയർ ചെയ്യാനായിട്ട് നല്ല കരുത്തുള്ളതും അതുപോലെ ഇതിനു മുമ്പ് നന്നായിട്ട് കായ്ച്ചിട്ടുള്ളതുമായിട്ടുള്ളൊരു കമ്പ് വേണം സെലക്ട് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ഈ സെലക്ട് ചെയ്ത കമ്പിൻ്റെ തൊലിക്ക് ചുറ്റുമായിട്ട് റൗണ്ട് ഷേപ്പിലൊരു കട്ടിങ് കൊടുക്കണം. ഇതുവരെ കായ പിടിക്കാത്ത കമ്പൊക്കെ ആണെങ്കിൽ കായ പിടിച്ച് കിട്ടാനായിട്ട് കാലതാമസം ഉണ്ടാവും. അപ്പോൾ കമ്പ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതിനുശേഷം ആ ഒരു ഭാഗത്ത് നിന്നും ഒന്നര രണ്ടിഞ്ച് മാറ്റി ഇതുപോലെ മറ്റൊരു കട്ടിങ് കൂടി കൊടുക്കണം. നല്ല മൂർച്ചയുള്ള കത്തിയോ ബ്ലേഡോ ഒക്കെ നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. തുരുമ്പില്ലാത്ത കത്തി വേണോട്ടോ എടുക്കാനായിട്ട്.
അതിനുശേഷം ഈ രണ്ട് വളയങ്ങൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ഈ ഒരു തൊലി കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കളയണം. മാവിൻ്റെ തൊലി കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ആ ഭാഗത്ത് ആ നാരുകളെല്ലാം ഒന്ന് കത്തി കൊണ്ട് തന്നെ ഒന്ന് ചുരണ്ടി ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് നാരോ തൊലിയുടെ ഭാഗങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് വീണ്ടും മാതൃസസ്യത്തിൽ നിന്ന് പോഷകങ്ങൾ വലിച്ചെടുക്കാനായിട്ട് തുടങ്ങും. നമ്മൾ ലെയർ ചെയ്യുന്ന സമയത്ത് മാതൃസസ്യത്തിൽ നിന്ന് പോഷകങ്ങൾ വലിച്ചെടുക്കാതിരിക്കാനാണ് ഇതിൻ്റെ തൊലി നീക്കം ചെയ്യുന്നത്. എങ്കിൽ മാത്രമേ നമ്മൾ ലെയർ ചെയ്തിട്ടുള്ള കമ്പിൽ നിന്നും പുതിയ വേരുകൾ വരുള്ളൂ. ഇപ്പോൾ നാരോ തൊലിയുടെ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ കമ്പ് വീണ്ടും മാതൃസസ്യവുമായി കൂടിച്ചേരുകയും എയർലേയർ ചെയ്യുന്നത് പരാജയപ്പെടുകയും ചെയ്യും. നമ്മൾ ഈ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു റൂട്ടിംഗ് ഹോർമോൺ പുരട്ടി കൊടുക്കാം. പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ചകിരിച്ചോറ് കമ്പോസ്റ്റും മണ്ണുമാണ്. ഇപ്പോൾ ചകിരിച്ചോറ് എടുക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ് വേണം നമ്മൾ എടുക്കാനായിട്ട്. അതിപ്പോൾ ലെയറിങ്ങിന് മാത്രമല്ല കേട്ടോ, വിത്ത് മുളപ്പിക്കുമ്പോഴും പോട്ട് നിറയ്ക്കുമ്പോഴും എല്ലാം കമ്പോസ്റ്റ് ചെയ്ത ചകിരിച്ചോറ് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചകിരിച്ചോറ് കമ്പോസ്റ്റും മണ്ണുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒത്തിരി വെള്ളമായി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ പുട്ടുപൊടിയൊക്കെ നനയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ ഇതൊന്ന് നനച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പോട്ടിംഗ് മിക്സ് നന്നായിട്ട് നമ്മൾ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു പരുവത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ പോട്ടിംഗ് മിക്സ് നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് വെച്ച് കൊടുക്കാം. സാധാരണ നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം പ്ലാസ്റ്റിക്കാണ് ചുറ്റാറുള്ളത്. ഇപ്പോൾ ജാമ്പയിലും പേരയിലും ബുഷ് ഓറഞ്ച് പോലുള്ള ചെടികളിലൊക്കെ ആണെങ്കിൽ നമ്മൾ പ്ലാസ്റ്റിക് വെച്ച് കെട്ടിയാലും വളരെ വേഗത്തിൽ തന്നെ അതിൽ വേരുകൾ പിടിക്കും. പക്ഷേ നമ്മളിവിടെ പ്ലാസ്റ്റിക് അല്ല ഉപയോഗിക്കുന്നത്, അതിന് പകരം കോട്ടൺ തുണിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത്യാവശ്യം കട്ടിയുള്ളൊരു കോട്ടൺ തുണി വേണോട്ട് ഉപയോഗിക്കാനായിട്ട്. പ്ലാസ്റ്റിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ മഴക്കാലത്ത് മാത്രമേ നമുക്ക് ലെയർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ വേനൽക്കാലത്തൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ വിജയ ശതമാനം കുറവായിരിക്കും. പക്ഷേ തുണിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഏത് കാലാവസ്ഥയിലും നമുക്ക് ലെയർ ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ ലെയർ ചെയ്യുന്നതിലൂടെ ആ കമ്പിലേക്കുള്ള ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ നമ്മളവിടെ ബ്ലോക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ലെയർ ചെയ്തിട്ടുള്ള കമ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തുകൂടി കൊടുക്കാം. ഇപ്പോൾ പോട്ടിംഗ് മിക്സ് ഡ്രൈ ആകുന്നതിനനുസരിച്ച് ചെറിയ രീതിയിൽ നമുക്ക് ഈ ഒരു തുണി നനച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിവെക്കാം. അപ്പോൾ അതിനും നമ്മൾ തുണിയുടെ ചരട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. മഴക്കാലത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതാവുമ്പോൾ എപ്പോഴും ഒരു നനവുണ്ടാവും. ഇനി മഴയില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ തുണി ഡ്രൈ ആവുന്നതിനനുസരിച്ചിട്ട് ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇതിൽ വേരുകൾ വരാനായിട്ട് തുടങ്ങും.
അപ്പോൾ വേരുകൾ വന്നതിന് ശേഷം ഈ കമ്പിൻ്റെ, അതായത് നമ്മൾ ലെയർ ചെയ്തിരിക്കുന്നതിൻ്റെ താഴെയായിട്ട് ഒരു വി ഷേപ്പിലുള്ളൊരു കട്ടിങ് കൊടുക്കണം. അതിനുശേഷം ഒരു പത്ത് ദിവസവും കൂടി കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു കമ്പ് കട്ട് ചെയ്ത് മാറ്റി നടാനായിട്ട്. വേരുകൾ വന്ന് ഉടനെ തന്നെ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്ത് മാറ്റി നടാമെങ്കിലും ഇതുപോലെ വി ഷേപ്പിലുള്ളൊരു കട്ടിങ് കൊടുത്തൊരു പത്ത് ദിവസം വെച്ചതിന് ശേഷം മാറ്റി നടുന്നതാണ് കുറച്ചുകൂടി നല്ലത്. നമ്മൾ ലെയർ ചെയ്തെടുത്ത് ഈ ഒരു കമ്പ് ഗ്രോ ബാഗിലേക്ക് മാറ്റി നട്ടതിന് ശേഷം ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ തണലത്ത് വേണം വെക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ എയർലേർ ചെയ്തെടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നൂറ് ശതമാനവും നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും ലെയർ ചെയ്ത് വിജയിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. പലരും പറയാറുണ്ട് ലെയർ ചെയ്തിട്ട് വേര് പിടിച്ച് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ മാവിനൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നതാണ് നല്ലത്. അതാകുമ്പോൾ നൂറ് ശതമാനവും നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ ലെയർ ചെയ്ത തൈയൊക്കെ നഴ്സറികളിൽ നിന്നും വലിയ വില കൊടുത്ത് മേടിക്കുന്നതിനേക്കാൾ നമ്മുടെ പരിചയക്കാരുടെ വീട്ടിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ വീട്ടിലോ നല്ല മാവൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നും ഈ ഒരു രീതിയിൽ നമുക്ക് ലെയർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ലെയർ ചെയ്തെടുത്തിട്ടുള്ളൊരു മാവിൻ തൈയാണ് കേട്ടോ ഇത്. ഇപ്പോൾ മാവിനെയൊക്കെ സംബന്ധിച്ചൊരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ എടുക്കും വേരൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചു കിട്ടാനായിട്ട്. വേര് നന്നായിട്ട് വന്നതിന് ശേഷം മാത്രമേ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റി നടാനായിട്ട് പാടുള്ളൂ. അല്ലെങ്കിൽ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.